Hi dear friends, welcome back to our channel Renu Honeyrose. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡ്രൈ സ്കിൻ. നമുക്ക് എങ്ങനെയാണ് ഡ്രൈ സ്കിൻ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നത്, അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നിന് നമ്മൾ യൂസ് ചെയ്യേണ്ട പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണ്, ഡ്രൈ സ്കിന്നിൻ്റെ മോർണിംഗ് കെയർ എന്താണ്, നൈറ്റ് കെയർ എന്താണ്, ഇതൊക്കെ ഞാൻ ഒന്ന് ഡീപ്പായിട്ട് തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഡ്രൈ സ്കിൻ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന്റെ ടെക്സ്ചറാണ്. അതായത് ഒരു റഫ് ടെക്സ്ചർ ആയിരിക്കും നമ്മുടെ ഡ്രൈ സ്കിന്നിൽ കാണപ്പെടുന്നത്. അപ്പോൾ ഒരു റഫ് ടെക്സ്ചർ എന്ന് പറയുമ്പോൾ സ്കിന്നിന് ആ ഒരു നല്ലൊരു സ്മൂത്ത്നെസ് ഉണ്ടാകത്തില്ല എന്നുള്ളതാണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് സ്കിന്ന് നല്ല ഒരു ഫ്ലേക്കി സ്കിന്നായിരിക്കും. ഫ്ലേക്കി സ്കിൻ എന്ന് പറയുമ്പോൾ സ്കിന്ന് നന്നായിട്ട് ഇങ്ങനെ പീല് പോലെ ഇളകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ പീല് പോലെ ഇളകുന്നത് കാരണം നമ്മുടെ സ്കിന്നിലെ ക്രാക്സും കാര്യങ്ങളും വരാനുള്ള ചാൻസും കൂടുതലാണ്. അതുപോലെ തന്നെ ഫൈൻ ലൈൻസ് വരാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്കിന്നിനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നെക്സ്റ്റ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് നിലനിർത്താനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്കിന്ന് ഹൈഡ്രേറ്റ് ചെയ്ത് നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട എന്താണ്? നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പം നല്ല രീതിയിൽ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ആ ജലാംശത്തിൻ്റെ ഇത് നമ്മുടെ സ്കിന്നിലാവുമ്പോൾ നമുക്ക് നല്ലൊരു ഹൈഡ്രേഷൻ നമ്മുടെ സ്കിന്നിൽ കിട്ടുമെന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. അപ്പം നമ്മളിൽ പലരും വെള്ളം കുടിക്കാനായിട്ട് എല്ലാവരും മടിക്കും അല്ലേ? അപ്പോൾ ഈ മടി നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കാനും അതുപോലെ തന്നെ സ്കിന്നിൽ ചുളിവുകൾ വരാനും ഒക്കെ നമുക്ക് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകളിൽ സെറാമൈഡുകൾ, അതുപോലെ തന്നെ ഹൈലറോണിക് ആസിഡ്, ഗ്ലിസറിൻ ഇങ്ങനെയുള്ള കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതിൽ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ക്ലെൻസർ ആയിരുന്നാലും അതുപോലെ തന്നെ ഒരു മോയ്സ്ചറൈസർ ആയിരുന്നാലും സിറം ആയിരുന്നാലും നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ അടങ്ങിയിട്ടുള്ള സെറാമൈഡുകൾ, ഹൈലറോണിക് ആസിഡ്, ഗ്ലിസറിൻ എന്നീ കണ്ടന്റുകൾ അടങ്ങിയിട്ടുള്ള പ്രോഡക്റ്റുകൾ വാങ്ങി യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത്. ഹൈലറോണിക് ആസിഡ് എന്ന് പറയുമ്പോൾ ഡ്രൈ സ്കിന്നിന് ഏറ്റവും ബെറ്റർ ആണ്. മാത്രമല്ല സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഹൈലറോണിക് ആസിഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫേസ് സിറം നമുക്ക് അവൈലബിൾ ആണ്. അത് വാങ്ങിച്ച് നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് നിലനിർത്താൻ ഹെൽപ്പ് ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് വിപണിയിൽ ക്രീം രൂപത്തിലും ജെൽ ഫോമിലും അതുപോലെ തന്നെ ഓയിൽ ഫോമിലൊക്കെ നമുക്ക് പല പ്രോഡക്റ്റുകളും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ഏതൊക്കെ പ്രോഡക്റ്റാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയത്തില്ല. ചിലപ്പോൾ നോർമൽ സ്കിന്നിന് യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആയിരിക്കും ഡ്രൈ സ്കിന്നിന് ഉപയോഗിക്കാനായിട്ട് നിങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ വാങ്ങിച്ച് യൂസ് ചെയ്യരുത്. നമ്മുടെ ഡ്രൈ സ്കിന്നിനാണെങ്കിൽ ഡ്രൈ സ്കിന്നിന് യൂസ് ചെയ്യേണ്ട പ്രോഡക്റ്റുകൾ തന്നെ വാങ്ങി യൂസ് ചെയ്യുക. ചിലർ പറയാറുണ്ട്, എൻ്റെ സ്കിന്നിൽ ഞാൻ ഒരു ക്രീം ഇടുമ്പോൾ നന്നായിട്ട് വിയർക്കുന്നുണ്ട്, അതെന്തുകൊണ്ടാണ് ചേച്ചി എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ഡ്രൈ സ്കിന്നിൽ നമുക്ക് ക്രീം ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ നമുക്ക് യൂസ് ചെയ്യാം. അതേസമയം ഒരു ഓയിലി സ്കിന്നിൽ നമ്മൾ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട് വേർക്കാനും അത് നമ്മുടെ സ്കിന്നുമായിട്ട് മാച്ച് ആകത്തില്ല. അങ്ങനെയുള്ള പ്രോബ്ലംസ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഡ്രൈ സ്കിന്നിനാണ് ക്രീം ബേസ്ഡ് ആയിട്ടുള്ള നമ്മുടെ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുന്നത്. ഓയിലി സ്കിന്നൊക്കെ വരുമ്പോൾ ജെൽ ഫോമിലുള്ളതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഡ്രൈ സ്കിന്നിൻ്റെ പറയാം. സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് നിലനിർത്താനായിട്ട് നല്ല ടോണറുകൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് സ്കിൻ കെയർ ആണ്. സ്കിൻ കെയർ ആണ് നമ്മൾ പലരും ചെയ്യാനായിട്ട് മടിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ഡ്രൈ സ്കിന്നിന് മാത്രമല്ല ഓൾ സ്കിന്നിനും നമ്മൾ സ്കിൻ കെയർ മസ്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. പലരും ചെയ്യാൻ മടിക്കുന്ന ഒരു കാര്യമാണ് സ്കിൻ കെയർ. അതുകൊണ്ട് തന്നെ സ്കിൻ കെയർ മസ്റ്റായിട്ട് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ സ്കിൻ കെയർ കറക്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ സ്കിന്നിൽ നല്ലൊരു ചേഞ്ച് വരും. അപ്പോൾ നമുക്ക് ഡ്രൈ സ്കിന്നിന് നമുക്ക് മോർണിംഗ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് പറയാൻ പോകുന്നത്. അതിന് മുന്നേ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നപ്പോൾ ഡ്രൈ സ്കിന്നിന് നമുക്ക് ക്ലെൻസർ ഉണ്ട്. ക്ലെൻസർ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ക്ലെൻസർ ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ സ്കിൻ കെയറിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ക്ലെൻസർ ആണ്. അപ്പോൾ നമുക്കത് ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ക്ലെൻസർ യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ടോണറാണ്. ടോണർ നമ്മൾ ഉപയോഗിക്കുന്നത് കാരണം നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. തേർഡ് എന്ന് പറയുന്നത് നല്ലൊരു സിറം. സിറം നമുക്ക് ഹൈലറോണിക് ആസിഡിൻ്റെ സിറം ഉണ്ട്, അതല്ലെങ്കിൽ ഫേസ് ഓയിലുണ്ട്. ജോജോബയുടെ ഓയില് നല്ല ഡ്രൈ സ്കിന്നിന് പറ്റിയ ഒരു നല്ലൊരു ഫേസ് ഓയിലാണ്. അതല്ലെങ്കിൽ ഹൈലറോണിക് ആസിഡിൻ്റെ സിറം നമുക്ക് അവൈലബിൾ ആണ്, അത് വാങ്ങിച്ച് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് എന്ന് പറയുന്നത് മോയ്സ്ചറൈസർ ആണ്. മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് സെറാമൈഡ് റിച്ച് മോയ്സ്ചറൈസർ ആണ് നമ്മൾ ഡ്രൈ സ്കിന്നിന് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അത് തന്നെ പല കമ്പനികളിൽ നമുക്ക് കിട്ടും. സെറ്റഫിലിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ഡോട്ട് ആൻഡ് കീ ഉണ്ട്, സെറാവേടതുണ്ട്, അങ്ങനെ പല കമ്പനികൾ നമുക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ നോക്കിയിട്ട് അതനുസരിച്ച് വാങ്ങുക എന്നുള്ളതാണ്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് സൺ പ്രൊട്ടക്ഷൻ ക്രീമാണ്. അതായത് SPF. SPF മസ്റ്റായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതിപ്പോൾ പലരും ചോദിക്കാറുണ്ട്, മഴക്കാലത്ത് നമ്മൾ സൺ പ്രൊട്ടക്ഷൻ ക്രീം യൂസ് ചെയ്യണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ മഴക്കാലത്തും നമ്മൾ വെയിലത്തിറങ്ങിയിരുന്നാലും നമ്മൾ സൺ പ്രൊട്ടക്ഷൻ ക്രീം യൂസ് ചെയ്യുക എന്നുള്ളത് മസ്റ്റാണ്. കാരണം നമ്മൾ ഇരിക്കുന്ന ലൈറ്റിൻ്റെ ഇതിലും ഇപ്പോൾ ട്യൂബ് ലൈറ്റ് ആയിരുന്നാലും അല്ല ചെറിയ ബൾബായിരുന്നാലും ലാപ്ടോപ്പിൻ്റെ മുന്നിലൊക്കെ ഇരിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു UV rays ഉണ്ട്. അത് നമ്മുടെ സ്കിന്നിൽ ടാൻ വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സൺ പ്രൊട്ടക്ഷൻ ക്രീം നമ്മൾ പുറത്ത് പോയാലും ഇല്ലേലും അത് മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഒന്നാമത്തെ കാര്യമാണ്. അപ്പോൾ സൺ പ്രൊട്ടക്ഷൻ ക്രീം നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതും അതുപോലെ തന്നെ ഡോട്ട് ആൻഡ് കീയുടെയൊക്കെ സൺ പ്രൊട്ടക്ഷൻ ക്രീം നമുക്ക് കിട്ടും. അതും അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നിനുള്ളത് നോക്കി തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക.
നൈറ്റ് കെയർ ആണ്. നൈറ്റ് കെയറിൽ നമ്മൾ ഫസ്റ്റ് വൺ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത് നല്ല നമ്മുടെ മേക്കപ്പ് കാര്യങ്ങൾ റിമൂവ് ചെയ്യാനായിട്ട് മിസെല്ലാർ വാട്ടർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ക്ലെൻസർ ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്യുക. പിന്നെ വരുന്നത് നമ്മുടെ നല്ല ടോണർ ഒന്ന് അപ്ലൈ ചെയ്യുക. പിന്നെ സിറം അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞൊരു നല്ലൊരു മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്യുക. എന്നിട്ട് കിടന്നുറങ്ങുക. ഇത്രയാണ് നമ്മുടെ ഡ്രൈ സ്കിന്നിന് നമ്മൾ നൈറ്റ് കെയർ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ചേഞ്ച് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിനെല്ലാത്തിനും ഉപരി നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. സ്കിന്നുകാർക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്കിൻ കെയർ റൊട്ടീൻ നന്നായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുമ്പോഴേക്കും ഓക്കെ, ബൈ, സി യു.